എല്ലാവർക്കും നമസ്കാരം. മലയാളികളുടെ ഏറെ പ്രിയങ്കരനായ bhavagayakan Shri p jayachandran സ്വർഗവാതിൽ ഏകാദശി വാതിൽ തുറന്ന് ബ്രഹ്മലോകത്ത് എത്തിയിരിക്കുന്നു. അതല്ലെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദപങ്കജങ്ങളിൽ ലയിച്ച് ചേർന്നിരിക്കുന്നു. അദ്ദേഹം ഗുരുവായൂരപ്പൻ്റെ ഭക്തനാണ്. ജയേട്ടൻ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിലെ ഒരു പാട്ടിൻ്റെ ആദ്യ വരിയാണ് ഈ നിമിഷം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അദ്ദേഹം പാടി, ഇന്നോ നാളെയോ വിളക്കുകെടും, പിന്നെയോ ശൂന്യമാം അന്ധകാരം. എത്ര അർത്ഥവത്തായ വരിയാണത്. ജനുവരി 9 വ്യാഴാഴ്ച വൈകിട്ട് 7:54 ആ ഭാവഗാനത്തിൻ്റെ വിളക്ക് കെട്ടുപോയിരിക്കുന്നു. ഇനിയില്ല ആ bhavagayakan. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഈ മണ്ണിൽ നിന്ന് മറഞ്ഞുവെങ്കിലും അദ്ദേഹം പാടിയ പാട്ടുകളുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവഗാനങ്ങളുടെ ഗംഗാപ്രവാഹം ആരാധകരുടെ ആസ്വാദകരുടെ ഹൃദയത്തിൽ എന്നും തുടർന്നു കൊണ്ടേയിരിക്കും. ഒരിക്കലും ആ പ്രവാഹം നിലച്ചു പോവുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമുക്ക് ഒരുപാട് ഗായകന്മാരുണ്ടായിട്ടും bhavagayakan എന്ന പദവി ശ്രീ ജയേട്ടന് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ മാത്രം മഹാഭാഗ്യമാണ്. അദ്ദേഹം ഈ ലോകം വിട്ടുപോയപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പലരും പല അനുഭവങ്ങളും പറയുകയുണ്ടായി. എനിക്കും ചെറിയൊരു അനുഭവം പറയുവാനുണ്ട്. അതിനുവേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ അടുത്ത് ഒരു ക്ഷേത്രത്തിന് വേണ്ടി കുറേ വർഷം മുമ്പ് ഞാൻ 10 പാട്ടുകൾ എഴുതുകയുണ്ടായി കാസറ്റിന് വേണ്ടി. കാസറ്റിൽ ജയചന്ദ്രൻ്റെ ഒരു പടം വെക്കുകയാണെങ്കിൽ ധാരാളം കാസറ്റ് ചിലവാകും എന്ന് കമ്മിറ്റിക്കാർക്കറിയാം. അതുകൊണ്ട് ഒരു പാട്ട് പാടിക്കുവാൻ വേണ്ടി എൻ്റെ പാട്ടുകളുമായി കമ്മിറ്റി ഭാരവാഹികൾ മദ്രാസിലേക്ക് പോയി ജയേട്ടനെ കണ്ടു. ഒരു പാട്ട്, അതിലേറ്റവും നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരു പാട്ട് അദ്ദേഹത്തെ കൊണ്ട് പാടിക്കുകയുണ്ടായി.
ആ പാട്ടിൻ്റെ മിക്സിങ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ചോദിച്ചു, കാസറ്റിലെ മറ്റ് പാട്ടുകളൊന്ന് കേട്ടുകൂടേ എന്ന്. ഒരു പാട്ടിൻ്റെ ട്രാക്ക് കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പാട്ട് വളരെ നല്ല പാട്ടാണ്, ഇത് ഞാൻ പാടേണ്ട പാട്ടാണ് എന്ന്. അങ്ങനെ ഓരോ പാട്ടുകളും കേട്ടപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ പാട്ടുകൾ വളരെയധികം ഇഷ്ടപ്പെടുകയും ഈ പാട്ടുകൾ മുഴുവൻ എനിക്ക് വേണ്ടി എഴുതിയതാണ്, എൻ്റെ ശൈലിക്ക് ചേർന്നതാണ്, ഇത് മറ്റാരും പാടേണ്ടതല്ല, ഞാൻ തന്നെ പാടേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ പറഞ്ഞു, സാറേ, ഒരു പാട്ട് പാടേണ്ട കാശ് മാത്രമേ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന്. ഇത് കേട്ടപ്പോൾ ആ മഹാഗായകൻ പറഞ്ഞ വാക്ക് കേട്ട് അമ്പരന്ന് പോയി. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കാശൊന്നും തരേണ്ടതില്ല, ഞാൻ പാടിത്തരും എല്ലാ പാട്ടുകളും. കാരണം ഈ പാട്ടുകളൊക്കെ അത്രയും അർത്ഥവത്തായ പാട്ടുകളാണ്, ഇത് മറ്റാരും പാടേണ്ടതല്ല എന്ന്. അങ്ങനെ എല്ലാ പാട്ടുകളും അദ്ദേഹം പാടിക്കൊടുക്കുകയും ചെയ്തു. കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ലെറ്റർ പാഡിൽ എനിക്കായി രണ്ട് വാചകങ്ങളും എഴുതി കൊടുത്തു വിട്ടു. അദ്ദേഹം എഴുതി, പ്രിയപ്പെട്ട ബാലമാഷ്, താങ്കളുടെ എല്ലാ പാട്ടുകളും വളരെ അർത്ഥവത്തായ പാട്ടുകളാണ്. താങ്കൾക്ക് വേണ്ടി പാടുന്ന എല്ലാ പാട്ടുകളും ലളിത സുന്ദരങ്ങളാണ്. കൂട്ടത്തിൽ മലയാളികൾക്കൊരു ഉപദേശവും, ഇദ്ദേഹത്തെ പോലെയുള്ള കവികളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി. ആ കത്ത് ഇന്നും ഞാൻ ഒരു നിധി പോലെ സൂക്ഷിക്കുന്നു. മറ്റൊരു ക്ഷേത്രത്തിൻ്റെ പാട്ടുകൾ പാടിക്കുന്നതിന് വേണ്ടി മദ്രാസിൽ ചെന്നപ്പോഴാണ് ഞാൻ ജയേട്ടനെ ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. അദ്ദേഹവും എൻ്റെ എല്ലാ പാട്ടുകളും വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ കാശിന് വേണ്ടി മാത്രം പാടുന്ന ആളല്ല, പാട്ട് ഇഷ്ടമാവണം, അർത്ഥവത്തായ വരികൾ മാത്രമേ ഞാൻ പാടാറുള്ളൂ എന്ന്. അങ്ങനെ പാടാതെ തിരിച്ചു കൊടുത്ത ഒരു പാട്ടിനെക്കുറിച്ചും അദ്ദേഹം എന്നോട് സംസാരിക്കുകയുണ്ടായി. ഇങ്ങനെ എൻ്റെ പാട്ടിന് എത്രയേറെ ഇഷ്ടപ്പെട്ടു എന്ന് എന്നോട് പറഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ഒരിക്കലും ആ സന്ദർഭം മറക്കുവാൻ സാധിക്കയില്ല. എൻ്റെ പാട്ടുകളെ മറ്റാരും അംഗീകരിച്ചില്ലെങ്കിലും ആ മഹാഗായകൻ എൻ്റെ പാട്ടുകളെ പഠിക്കുകയും അംഗീകരിക്കുകയും എന്നെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. എനിക്ക് എന്നും അഭിമാനിക്കുവാൻ അത് മതി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ മഹാഗായകൻ്റെ, ആ bhavagayakan ആത്മാവിന് നിത്യശാന്തി നേരുവാൻ മാത്രമേ ഈ അവസരത്തിൽ സാധിക്കുന്നുള്ളൂ.
ജയേട്ടാ, അങ്ങ് ഒരിക്കലും മരിക്കുന്നില്ല. ഓരോ ആസ്വാദകന്റെയും ആരാധകന്റെയും ഹൃദയത്തിൽ അങ്ങ് ഭാവഗാനത്തോടുകൂടി നിലകൊള്ളും എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.